അതുകൊണ്ട് നമുക്ക് ഇതറിയണം, ദൈവം നമുക്ക് തന്ന തുടർന്നുള്ള ആയുസ് നമ്മളെങ്ങനെ ജീവിക്കണമെന്ന്. യേശുക്രിസ്തു നമ്മളെ വിലയ്ക്ക് വാങ്ങിയത് നമ്മൾ മരിക്കുമ്പം നമ്മളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാനല്ല. അങ്ങനെയാണ് പല ക്രിസ്ത്യാനികളും വിശ്വസിക്കുന്നത്. ദൈവം സ്വർഗത്തിൽ ആളുകളെ കൊണ്ട് നിറയ്ക്കാൻ മാത്രമാണ് ആളുകളെ രക്ഷിക്കുന്നതെങ്കിൽ അവന് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും നല്ല കാര്യം നാം വീണ്ടും ജനിച്ചാൽ ഉടനെ തന്നെ നമ്മെ കൊല്ലുകയാണ്. അവൻ വീണ്ടും ജനിച്ചാൽ ഉടനെ അവനെ കൊല്ലുക, അവൻ നേരെ സ്വർഗത്തിലേക്ക് പോകും. എന്തുകൊണ്ടാണ് അവനത് ചെയ്യാത്തത്? അവൻ എന്നെ അതിനുശേഷം 51 കൊല്ലം ജീവിക്കാനായിട്ട് അനുവദിക്കുന്നു. ഞാൻ രക്ഷിക്കപ്പെട്ട സമയം മുതൽ 53 കൊല്ലം. എന്തുകൊണ്ടാണത്? അത് ഞാൻ മറ്റുള്ളവരോട് അവൻ്റെ നന്മയെക്കുറിച്ച് പറയാൻ വേണ്ടിയാണ്. സ്വർഗത്തിൻ്റെ മൂല്യങ്ങൾ എൻ്റെ ജീവിതത്തിലൂടെ കാണിക്കാൻ വേണ്ടി, അതിനുവേണ്ടിയാണ് അവൻ നിന്നെ ജീവിക്കാൻ അനുവദിച്ചിരിക്കുന്നത്. അങ്ങനെ യേശുവിനെ നിനക്ക് ഈ ഭൂമിയിൽ മഹത്വീകരിക്കാൻ കഴിയും. നിൻ്റെ ജീവിതം കൊണ്ട്, നിൻ്റെ സംഭാഷണം കൊണ്ട്, മറ്റു മനുഷ്യരോട് നീ ഇടപെടുന്ന രീതികൾ കൊണ്ട്. നമുക്ക് ഈ ലോകത്തിൽ കാണിക്കാൻ കഴിയും. ഇവിടെ ആളുകൾ വിലമതിക്കുന്നത് ലോകത്തിലെ വസ്തുക്കളെയാണ്, മനുഷ്യരെ ഉപയോഗിക്കുകയാണ്. നമ്മൾ വിലമതിക്കുന്നത് മനുഷ്യരെയാണ്, വസ്തുക്കളെ നമ്മൾ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അതിന് നേരെ എതിരാണ്. നിങ്ങൾക്കറിയാമല്ലോ, മനുഷ്യൻ ദൈവത്തിൽ നിന്ന് ദൂരെ ആയിരിക്കുമ്പം ഭൂമിയിലുള്ള വസ്തുക്കളെ അവർ വിലമതിക്കും. അവരുടെ നേട്ടത്തിന് വേണ്ടി അവർ മനുഷ്യരെ ഉപയോഗിക്കും. എന്നാൽ ക്രിസ്തു നമ്മുടെ ഉള്ളിൽ വരുമ്പം ഭൗതിക വസ്തുക്കളെ നമ്മൾ ഉപയോഗിക്കും, മനുഷ്യരെ നമ്മൾ വിലമതിക്കും. അത് നിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടോ? യേശു എൻ്റെ അന്തരാത്മാവിൽ വന്നപ്പോൾ എനിക്ക് സംഭവിച്ച ഒരു കാര്യമാണത്. ഇവിടെ ഒരു പ്രാർത്ഥനയുണ്ട്. അത് നമ്മൾ കാണുന്നത് സങ്കീർത്തനം 90-ലാണ്. മോശ എഴുതിയ ഒരേ ഒരു സങ്കീർത്തനമാണ് 90-ാം സങ്കീർത്തനം. മിക്ക സങ്കീർത്തനങ്ങളും ദാവീദാണ് എഴുതിയത്. മോശ എഴുതിയ ഈ 90-ാം സങ്കീർത്തനം, ഇതിൽ മനോഹരമായ ഒരു ചെറിയ പ്രാർത്ഥനയുണ്ട്. അവൻ പറയുന്നു, കർത്താവേ, എൻ്റെ നാളുകളെ എണ്ണുവാൻ എന്നെ ബുദ്ധി ഉപദേശിക്കണേ. അതിനർത്ഥം ഞാൻ എന്നേക്കും ജീവിക്കുന്നവനാണെന്ന് ചിന്തിക്കാൻ എനിക്കിടയാകല്ലേ. ഞാൻ വളരെ കുറച്ച് നാളുകളെ ഈ ഭൂമിയിൽ ജീവിക്കത്തുള്ളൂ. 90-ാം സങ്കീർത്തനം 12. ജ്ഞാനം പ്രാപിക്കത്തക്കവണ്ണം ഞങ്ങളുടെ നാളുകളെ എണ്ണുവാൻ ഞങ്ങളെ ബുദ്ധി ഉപദേശിക്കണമേ. ജ്ഞാനം പ്രാപിക്കത്തക്കവണ്ണം. അങ്ങനെ എനിക്ക് ജ്ഞാനമുള്ളവനായിട്ട് ഈ ഭൂമിയിൽ ജീവിക്കാനായിട്ട് കഴിയും. ഈ ജ്ഞാനം പ്രാപിക്കാനുള്ള ഒന്നാമത്തെ വഴി അതില്ലെന്ന് സമ്മതിക്കുന്നതാണ്. ഈ ലോകത്തിൽ എങ്ങനെ നന്നായി ജീവിക്കണം എന്നുള്ള ജ്ഞാനം ദൈവത്തിന് മാത്രമേ തരാൻ കഴിയൂ.
ചിലപ്പം ചില അക്രൈസ്തവരായിട്ടുള്ള ചിലർക്ക് ഈ ജ്ഞാനമുണ്ട്. യേശു ഭൂമിയിൽ വരുന്നതിന് 300 കൊല്ലം മുമ്പ് സോക്രട്ടീസ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ആ കാലത്ത് ജീവിച്ചിരുന്നു. അവൻ വളരെയധികം ജ്ഞാനിയായിരുന്നു. അവന് വളരെയധികം ജ്ഞാനമുണ്ടായിരുന്നു. പ്രശ്നങ്ങൾക്ക് വളരെ ബുദ്ധിയുള്ള ഉത്തരം നൽകാനായിട്ട് അവന് കഴിയുമായിരുന്നു. വളരെ സാധാരണ ഒരു മനുഷ്യൻ. അവൻ അവൻ്റെ രാജ്യത്തെ എല്ലാ നിയമങ്ങളും അനുസരിച്ചു. അവൻ്റെ ജ്ഞാനത്തെപ്പറ്റി എല്ലാവർക്കും അറിയാമായിരുന്നു. ഒരിക്കൽ ഒരു മനുഷ്യൻ വന്ന് അവനോട് ചോദിച്ചു, നിനക്കെവിടുന്നാണ് ഇത്രമാത്രം ജ്ഞാനം കിട്ടിയത്? അവൻ പറഞ്ഞു, ഓ, അത് നിസ്സാരമാണ്. ഈ ഭൂമിയിലുള്ള നമുക്കാർക്കും ഒന്നും അറിയത്തില്ല. ഒന്നും അറിയത്തില്ലെന്ന് അറിയുന്ന ഒരാളാണ് ഞാൻ. മറ്റുള്ളവരൊക്കെ അവർക്കെന്തോ അറിയാമെന്ന് ചിന്തിക്കുന്നു. അതാണ് ആ വ്യത്യാസം. ഒരു ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ വരും, അന്ന് നിങ്ങൾ ദൈവത്തോട് അംഗീകരിക്കണം, കർത്താവേ, ദൈവിക ജ്ഞാനം അതിനെപ്പറ്റി എനിക്കൊന്നും അറിയില്ല. ഈ ഭൂമിയിലുള്ള സയൻസും മാത്തമാറ്റിക്സും അതിനെപ്പറ്റിയൊക്കെ എനിക്ക് പല കാര്യം അറിയാം. പണം എങ്ങനെ ഉണ്ടാക്കാമെന്നും വസ്തുവക ഉണ്ടാക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളറിയാം. എന്നാൽ ദൈവവിഷയമായ കാര്യങ്ങളോട് വരുമ്പോൾ ഞാനൊരു വലിയ സീറോ ആണ്. എങ്കിലേ നിങ്ങൾക്ക് ജ്ഞാനം കിട്ടുള്ളൂ. ദൈവവചനത്തെ നമ്മൾ സമീപിക്കേണ്ടതും അങ്ങനെ തന്നെ ആയിരിക്കണം. ഞങ്ങളിവിടെ എന്നും ജീവിക്കുന്നവരല്ലെന്നറിയാൻ കർത്താവെ ഞങ്ങളെ സഹായിക്കണമെന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഒരിക്കൽ ജോൺ വെസ്ലിയുടെ അടുക്കൽ ഒരാൾ വന്നു. ജോൺ വെസ്ലി 18-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഏറ്റവും വലിയ ദൈവമനുഷ്യനായിരുന്നു. 300 കൊല്ലങ്ങൾക്ക് മുമ്പ്, 250 വർഷങ്ങൾക്ക് മുമ്പ് ഒരു മനുഷ്യൻ അവനോട് പറഞ്ഞു. അവനൊരു മുഴു ഹൃദയമുള്ള ക്രിസ്ത്യാനിയായി പല വർഷങ്ങൾ ജീവിച്ചതിന് ശേഷമാണ് സംഭവിച്ചത്. ഒരു പക്ഷേ നീ നാളെ മരിക്കും എന്നറിഞ്ഞാൽ ഇന്നത്തെ ബാക്കി സമയം നീ എങ്ങനെ ജീവിക്കും? അതൊരു നല്ല ചോദ്യമാണോ? ഇന്ന് രാത്രി നിങ്ങൾ മരിക്കുമെന്നറിഞ്ഞാൽ നിങ്ങൾ എങ്ങനെയായിരിക്കും ഇന്ന് ബാക്കി സമയം ജീവിക്കുന്നത്? അവൻ പറഞ്ഞു, ഞാൻ ഇന്നെങ്ങനെ ജീവിക്കണം തീരുമാനിച്ചാൽ അങ്ങനെ തന്നെയായിരിക്കും. ഒരു കാര്യവും എനിക്ക് മാറ്റേണ്ടി വരില്ല. ഈ മനുഷ്യൻ കർത്താവിനെ എപ്പോൾ സന്ധിക്കണമോ അതിന് തയ്യാറായിട്ട് നിൽക്കുകയാണ്. അവൻ ഇങ്ങനല്ല ചിന്തിക്കുന്നത്, അയ്യോ ഞാൻ ആ മുറിപ്പെടുത്തിയ മനുഷ്യനോട് ഇതുവരെയും ക്ഷമ ചോദിച്ചില്ലല്ലോ, ഞാൻ ചതിച്ചെടുത്ത ആ പണം തിരിച്ചു കൊടുക്കാനുണ്ടല്ലോ. അവന് ചെയ്യാനൊന്നുമില്ല. അവൻ്റെ മനസാക്ഷിയിൽ അവൻ ഓർമ്മിക്കുന്ന ഒരു കാര്യം പോലുമില്ല. ഇങ്ങനെയാണ് നാം ജീവിക്കേണ്ടത്. ഒരു പക്ഷേങ്കിൽ നമ്മുടെ ഭൗതിക കാര്യങ്ങളിൽ നമ്മൾ ക്രമപ്പെടുത്തേണ്ട ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ബാക്കിയുണ്ടായിരിക്കാം. ഞാൻ അതേപ്പറ്റിയല്ല പറയുന്നത്, കർത്താവിനോടുള്ള നമ്മുടെ ബന്ധത്തെപ്പറ്റിയാണ് ഞാൻ പറയുന്നത്. യേശു ഒരിക്കൽ തൻ്റെ മടങ്ങിവരവിനെക്കുറിച്ച് പറഞ്ഞു. ലൂക്കോസിലാണത് കാണുന്നത്. അവൻ പറഞ്ഞു, ഞാൻ മടങ്ങി വരുമ്പം നീ വീട്ടിലേക്ക് ഇറങ്ങിപ്പോകേണ്ട ആവശ്യം വരില്ല.
നീ പുരമുകളിലാണെങ്കിൽ, നീ പുറത്ത് കൃഷിസ്ഥലത്താണെങ്കിൽ, അവരന്ന് കൃഷി ചെയ്യുന്നവരായിരുന്നു. ഇന്നത്തെ കാലത്തെ പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ഓഫീസിലാണെങ്കിൽ നിനക്ക് വീട്ടിലേക്ക് വരേണ്ട ആവശ്യമില്ല. എന്താണ് അതിൻ്റെ അർത്ഥം? യേശു പെട്ടെന്ന് വന്നാൽ ആർക്കും ഇങ്ങനെ പറയേണ്ടി വരില്ല. ഇങ്ങനെ പറയാനാണ്, കർത്താവെ ഒന്ന് നിന്നേ, ഞാൻ ഓഫീസിലേക്ക് വരുന്നതിന് മുമ്പ് എൻ്റെ ഭാര്യയോട് ക്ഷമ ചോദിക്കാൻ വിട്ടുപോയി, അത് പോയി ഒന്ന് പരിഹരിച്ചു കൊള്ളട്ടെ, അല്ലെങ്കിൽ ഞാൻ വീടിൻ്റെ താഴേക്ക് ചെന്ന് ഞാൻ ഇതുവരെയും പരിഹരിക്കാത്ത ചില കാര്യങ്ങളൊന്ന് പരിഹരിച്ചോട്ടെ. ഞാൻ എപ്പോഴും തയ്യാറായിരിക്കണം. ഞാൻ വീടിൻ്റെ മട്ടുപ്പാവിലോ ഞാൻ ഓഫീസിലോ എൻ്റെ മനസാക്ഷി എപ്പോഴും ശുദ്ധമായിരിക്കണം. അവിടെ ഒന്നും കാണരുത്. കർത്താവിനെ തൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ വരുമ്പോൾ ആരും ഇങ്ങനെ പറയരുത്, കർത്താവെ നിൽക്കണേ, അവൻ എനിക്ക് പണം തരാൻ ബാക്കിയുണ്ട്, എങ്ങനെ അവനെ നീ സ്വർഗത്തിൽ കൊണ്ടുപോകും? എൻ്റെ പണം തിരിച്ചു തന്നിട്ട് എനിക്ക് അവനെ കൊണ്ടുപോകാം. എന്നെക്കുറിച്ച് ആരും അത് പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ എപ്പോഴും പോകാനായിട്ട് തയ്യാറായിരിക്കാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ആരെയെങ്കിലും മുറിപ്പെടുത്തെങ്കിൽ അവനോട് ഞാൻ ക്ഷമ ചോദിക്കും. ഞാൻ ആരെയെങ്കിലും വഞ്ചിച്ചെങ്കിൽ ആ പണം ഞാൻ തിരിച്ചു കൊടുക്കും. ഒരു നല്ല മനസാക്ഷിയോടെ ജീവിക്കാൻ ഞാൻ പരിശ്രമിക്കും. പൂർണ്ണതയുള്ള ജീവിതമല്ല, നല്ല മനസാക്ഷി. എന്തെങ്കിലും തെറ്റായി ചെയ്താൽ ഞാനത് പരിഹരിക്കും. ജ്ഞാനത്തോടെ ജീവിക്കാൻ കർത്താവെ നീ എന്നെ സഹായിക്കണം. ഉദാഹരണത്തിന് നിങ്ങൾ മനസ്സിലാക്കുകയാണ്, ഒരു കൊല്ലം കൂടെ നിങ്ങൾക്ക് ആയുസുള്ളൂ. അടുത്ത ഒരു കൊല്ലം നിങ്ങളങ്ങനെ ജീവിക്കും. ഭൂമിയിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ക്രമീകരിച്ചു, നല്ലത്. നിൻ്റെ ബാക്കിയുള്ള സമയം നീ എങ്ങനെ ചെലവഴിക്കും? നീ വീട്ടിലെന്തായിരിക്കും സംസാരിക്കുന്നത്? എന്തിനെപ്പറ്റി ആയിരിക്കും സംസാരിക്കുന്നത്? ഇപ്പം നിങ്ങൾ സംസാരിക്കുന്നത് പോലെ പ്രയോജനമില്ലാത്ത കാര്യങ്ങളായിരിക്കുമോ നിങ്ങൾ സംസാരിക്കുന്നത്? ഒരു മാസം കൂടെ നിങ്ങൾക്ക് ആയുസുള്ളെങ്കിൽ ഞങ്ങളുടെ നാളുകളെ എണ്ണുവാൻ ഞങ്ങളെ ബുദ്ധി ഉപദേശിക്കണേ. കർത്താവെ, ഞങ്ങളുടെ നാളുകൾ വളരെ ചെറുതാണ്, ഞങ്ങൾക്കത് മനസ്സിലാകുന്നില്ല. നമ്മുടെ സമയത്തിൻ്റെ കാര്യത്തേക്കാൾ നമ്മുടെ പണത്തിൻ്റെ കാര്യത്തിൽ നാം വളരെ ശ്രദ്ധയുള്ളവരാണ്. ധനികരായ ആളുകൾ അവരുടെ പണം പാഴാക്കത്തില്ല. ദരിദ്രരും അങ്ങനെ തന്നെയാണ്. എന്നാൽ സമയം പാഴാക്കുന്നതോ, നമ്മുടെ സമയം പാഴാക്കുന്ന ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട്. അങ്ങനെ നമ്മുടെ സമയം പാഴാക്കുകയാണ് നമ്മൾ. കാരണം നമ്മൾ മനസ്സിലാക്കുന്നില്ല പണത്തേക്കാൾ പ്രധാനപ്പെട്ടതാണ് സമയമെന്ന്. ഇതല്പം മനസ്സിലാക്കിയതിനായിട്ട് ഞാൻ ദൈവത്തെ നന്ദി പറയുന്നു. നിങ്ങൾക്കറിയാമോ, പഴയ നിയമത്തിൽ മോശ ആളുകളെ പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പം അവന് നിർദ്ദേശങ്ങളെ കൊടുക്കാൻ കഴിയുമായിരുന്നുള്ളൂ. ജ്ഞാനമുള്ള ഹൃദയം പ്രാപിക്കത്തക്കവണ്ണം ഞങ്ങളുടെ നാളുകളെ എണ്ണുവാൻ ഞങ്ങളെ ബുദ്ധി ഉപദേശിക്കണമെന്ന് മോശ പ്രാർത്ഥിച്ചപ്പം മോശയ്ക്ക് അവരെ ഉപദേശിക്കാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. എന്നാൽ മോശയേക്കാൾ വളരെ മെച്ചപ്പെട്ട ഒരാളാണ് നമ്മെ വഴി നടത്തുന്നത്, യേശു ക്രിസ്തു. അവൻ നമുക്ക് ഉപദേശം തരാൻ വേണ്ടി മാത്രമല്ല വന്നത്, എങ്ങനെയാണ് നമ്മുടെ സമയം ചെലവഴിക്കേണ്ടതെന്ന് അവൻ നമ്മെ തൻ്റെ ജീവിതത്തിൽ കൂടെ കാണിച്ചു തന്നു.